ഭഗവാൻ ആരാന്നറിയോ ഭഗവാൻ ആരാന്നറിയോ ആരാ ഭഗവാൻ ആരാ ഗതില്ലാത്തവർക്കും ഗതി നൽകുന്നവർക്കും സൽഗതി ആരാന്നറിയോ പൊളിച്ചുപാടാ ഭഗവാനാന്ന് കേട്ടോ അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല അത് ഏത് സഭയ്ക്കകത്ത് സംസാരിക്കണമെന്നുള്ളതായും കേട്ടോ അത് ഏവർ ഞാനൊന്നും മാഞ്ഞു നിന്നാൽ ഇരുട്ടിലായി പോവും സർവ്വതും കേട്ടോ നീയില് ചുട്ടരിച്ചു കളയും കേട്ടോ ഒരു പൊക്കുൾക്കുടി ബന്ധമാണിത് പാലം തായി കണനന്നിരിക്കുന്ന പശുക്കിടാവിനെ കൊടുത്തിട്ട് നിങ്ങളെന്നിരിക്കുന്ന നരിക്കുലത്തെ ഏറ്റെടുത്തു ഭഗവാൻ കൈവല്യാമ്പുധാതകനായിരിക്കുന്ന ജഗതോതാരകൻ മായാവിലാസ ചരിതങ്ങളുണ്ട് ആയിരം നാവുള്ള അനന്തന്റെ മേൽ ലോക ചെയ്തു പോരുന്ന ഈ പന്നകശായി സപ്തസാഗരങ്ങളും മണ്ട കടാഹങ്ങളും ഭഗവാനെ പൂവിട്ട് പൂജിച്ചിട്ടുണ്ട് അല്ലെ പുല്ലമല്ലികൈത കനകാരി ചെത്തി ജയമന്തി വിശ്വകം കരിയും കൂവളം കുറുമൊഴി ചന്ദാമരം ഒപ്പിറ്റി മാതപ്പൂത്ത അസ്യ നാഗവാ അതി വിവിധ തുളസി ഇനിയന്തി വാരം ദിന്ദീവന സ്പന്ദനചന്ദ